എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അനിൽകുമാർ, സർക്കാർ സ്പോൺസേഡ് ഗൂണ്ടായിസമാണ് ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയത്. അതീവ സുരക്ഷാ മേഖലയിൽ പോലും സമരക്കാർക്ക് കടന്നു കയറാൻ പോലീസ് ഒത്താശ ചെയ്തു കൊടുത്തു.
സ്വാഭാവികം.
ഏത് സമരത്തോടായാലും പോലീസ് സ്വീകരിക്കേണ്ട സമീപനം ഇതാണോ? പോലീസിന്റെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ എത്രയോ ആഭാസ സമരങ്ങളാണ് നടന്നത്. ഒരു വീട്ടമ്മ മരിച്ചപ്പോൾ അവരുടെ മൃതദേഹം തടയാൻ ഒരു എം എൽ എ വന്നു. Puthuppally M L A Chandy Oommen. നമ്മുടെ എല്ലാം കൺമുമ്പിലാണ് മൃതദേഹം തടയുന്നത്.
എന്നിട്ട്
ഇവർ തന്നെ ഈ മെഡിക്കൽ കോളേജിനകത്ത് പോലീസ് നോക്കി നിൽക്കെ എ ബി വി പിക്കാരും അല്ലെങ്കിൽ ബി ജെ പിക്കാരും അതിക്രമിച്ച് കയറി ബാരിക്കേഡുകൾ തള്ളി തുറന്ന് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ ഓടുന്ന വിധം അവിടെ സമരം നടത്തുന്ന കണ്ടു.
അത്രയും വേണോ? വേണം.
അത് നല്ല ആവേശമുള്ള സമരമായിരുന്നു. പോലീസ് അവിടെ ന്യായമായ നിലയ്ക്കാണ് പെരുമാറിയതായിട്ട് കണ്ടത്. നിയമവിരുദ്ധമായിട്ടൊരു കാര്യവും പോലീസ് ചെയ്തതായി ആർക്കും പരാതിയുമില്ല.
അയ്യന്റെ മോനെ.
അല്ല ശ്രീ അനിൽകുമാർ, നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം.
സമരങ്ങളെ കൈകാര്യം ചെയ്യുന്ന പോലീസാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കിയത് എസ് എഫ് ഐയുടെ നിരവധി പ്രവർത്തകർ.
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ട സമരങ്ങളുടെ ദൃശ്യങ്ങളിൽ ഇങ്ങനെ ബാരിക്കേഡ് മറികടന്ന് പോകാനും കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് അതീവ സുരക്ഷയുള്ള മേഖലകളിലേക്കടക്കം ഇങ്ങനെ സമരക്കാർക്ക് ഓടിക്കയറാനും അവസരമൊരുക്കിക്കൊണ്ട് പോലീസ് നോക്കി നിൽക്കുന്നത് ഞാൻ എവിടെയും കണ്ടില്ല. അത്തരമൊരു ദൃശ്യം ഇന്നാദ്യമായാണ് കാണുന്നത്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അല്ല, അത്തരം ദൃശ്യങ്ങൾ കാണാൻ കാഴ്ചയില്ലെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതിൽ അത് വേറെ പരിഹാരമില്ല. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനൊന്നും പറ്റത്തില്ല.
എവിടെയാണ് ഈ ഇപ്പൊ ഇന്ന് കണ്ടതുപോലെ, ഇന്ന് കേരള യൂണിവേഴ്സിറ്റിക്ക് അകത്ത് കടന്നു കയറിയത് പോലെ എവിടെയാണ് കടന്നു കയറിയത്?
കോട്ടയം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിനകത്തേക്ക് ഏതെങ്കിലും സമരക്കാർ കയറിയിട്ടുണ്ടോ? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കോൺഗ്രസിന്റെ സമരം നടക്കുമ്പോൾ ഒരു കാറിലൊരു ക്യാൻസർ രോഗി വരുന്നു. ആ അദ്ദേഹത്തിൻ്റെ കാറ് കോൺഗ്രസ്സുകാർ കോട്ടയത്ത് തല്ലി തകർക്കുന്നു. പോലീസുകാരവിടെ നിൽപ്പുണ്ട്. മെഡിക്കൽ കോളേജിലെ രോഗിയുടെ കാറ് തല്ലി തകർത്തത് നിങ്ങൾ കാണിച്ചോ? ചാനലിൽ കണ്ടിട്ടുണ്ടോ? മനോരമ ചാനലിൽ ഞാൻ കണ്ടില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പകുതിയെ കാണൂ. ഏത് പകുതി കാണും? ഇടതുപക്ഷത്തിനെതിരെ അതിലെന്തെങ്കിലും ഉണ്ടോ അത് നിങ്ങൾ കാണും, കാണണം. കാരണം നിങ്ങളാണല്ലോ പ്രത്യയശാസ്ത്ര തലസ്ഥാനം യു ഡി എഫിൻ്റെത്. നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ആ സ്ഥാനം പോയി കേട്ടോ. അതിപ്പോൾ മീഡിയ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും കൊണ്ടുപോയി.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
പ്രത്യയശാസ്ത്ര തലസ്ഥാനം ഇപ്പോൾ വേറെ ആളുകളായി തീർന്നു. മനോരമയുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിലെ പ്രത്യയശാസ്ത്ര തലസ്ഥാനം ഇപ്പോൾ മീഡിയ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയാണ്.
ഓഹോ.
അതുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇരുപത്തെട്ട് എസ് എഫ് ഐ പ്രവർത്തകരെ കേരളത്തിലെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതായി മനസ്സിലാക്കുന്നത്.
ഇല്ല, താങ്കൾ പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിനകത്ത് കയറി സമരം ചെയ്തിട്ടുണ്ട് എന്നാണ്. ശ്രീ അനിൽകുമാർ, എനിക്ക് മനസ്സിലായില്ല, ഏത് സംഘടനയാണ് കോട്ടയം മെഡിക്കൽ കോളേജിനകത്ത് രോഗികളെ
ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ ചോദ്യം,
കോട്ടയം
ഭയപ്പെടുത്തി സമരം ചെയ്തത്?
ഞാൻ ഒരൊറ്റ ആ ആംബുലൻസ് തല്ലി
ഇയാളത് വിട്ടില്ലേ?
അല്ലല്ല, ഞാൻ പറയാം.
തകർത്തതിന് എതിരെ എടുത്ത കേസ്, ആ കേസ് ഒന്ന് പറഞ്ഞു,
കോട്ടയം
ഒന്ന് പറഞ്ഞേ. അതിന്റെ പേരിൽ ജയിലിൽ പോയ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു, അതിന്റെ പേരിൽ ജയിലിൽ പോയ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേര് പറഞ്ഞു, ഒന്ന് പറഞ്ഞു.
ഞാനൊരു കാര്യം പറയാം.
ഞാൻ സമരത്തിലുണ്ടായിരുന്നതാണല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ.
ആ യെസ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് മറുപടി.
അവിടെ അങ്ങനെ ഒരു ആംബുലൻസ് പോയിട്ടില്ല, അവിടെ തല്ലി തകർത്തിട്ടില്ല. പോലീസിനോ പൊതുജനത്തിനോ ഇല്ലാത്ത ഒരു പരാതി ശ്രീ കെ അനിൽകുമാറിനെ എവിടുന്നാ വന്നേ?
അല്ല, അത് പിന്നെ
ചുമ്മാ എന്തെങ്കിലും ഒന്ന് പച്ച കള്ളം നുണ പറയുന്നു. നാണമാവില്ലേ? നിങ്ങളൊരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനല്ലേ?
ഞാൻ ഞാൻ മറുപടി പറയട്ടെ. ഒന്ന്, ആംബുലൻസ് നടന്നത് ചാണ്ടിയുമ്മനാണ്. അതിന്റെ ദൃശ്യം മനോരമയിൽ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഉത്തരവാദിത്വമില്ല. മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ചാണ്ടിയുമ്മൻ ആംബുലൻസ് തടഞ്ഞു.
അല്ല, ആ ദൃശ്യം കണ്ടു.
ഞാൻ ഞാൻ
കോട്ടയം മെഡിക്കൽ
അത് വളരെ നിയമപരമായ
പറഞ്ഞത് കോട്ടയം മെഡിക്കൽ
കോളേജിനകത്ത് കയറി സമരം ചെയ്തോ?
പ്രവർത്തനമായിരുന്നു
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കോളേജിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിൽ തല്ലി തകർത്ത ആ വിഷയത്തിലെ കേസ്, ആ കേസ് നമ്പർ ഇങ്ങ് പറ, ആ കേസ് നമ്പർ ഇങ്ങ് പറ, അതിനെടുത്ത പോലീസ് എടുത്ത ക്രൈം പറ.
പറയട്ടെ, ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ
കുഴപ്പമായ കുഴപ്പമായി.
കോട്ടയം മെഡിക്കൽ കോളേജ് യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിൽ ഞാനുണ്ടായിരുന്നു തുടക്കം മുതൽ അവസാനം വരെ.
രണ്ട് രണ്ട്
അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ ഒരു കേസ് പൊതുജനം ഒരു പരാതി കൊടുത്തിട്ടില്ല, പോലീസിന് അങ്ങനെ ഒരു കേസില്ല. പിന്നെ ശ്രീ കെ അനിൽകുമാർ ബഹിരാകാശത്ത് നിന്ന് കേസുണ്ടാക്കിക്കൊണ്ടുവരും.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്ത് നുണയും പച്ച നുണയും ഒരു ചാനൽ ചർച്ച വന്ന് പറയാമെന്നാണ്. വളരെ മോശമല്ലേ ശ്രീ കെ അനിൽകുമാർ?
ഇത്
എന്ത് നുണയാണ്, പച്ച നുണ, നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നു, പച്ച നുണ.
ഒരു ചർച്ചയില് ഒരു ചർച്ചയില്
അങ്ങനെയാണ് കേസ് പറയാം, ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ കേസും പറ.
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ?
ഇത് ശരിയല്ല. ഞാൻ എന്താ പറയുന്ന നിഷ, ഇത് ശരിയല്ല കാര്യമല്ല. ഞാനൊരു മറുപടി പറയാൻ തുടങ്ങിയാൽ ആ മറുപടി പൂർത്തിയാക്കാതെ മറ്റൊരാളുടെ മേലെ അത് മൈക്ക് കൊടുത്താൽ നിങ്ങളുടെ കുഴപ്പം എന്താണ്?
ആ ശ്രീ അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കും.
ഞാൻ എന്താ മറുപടി പറഞ്ഞത്? ഞാൻ പൂർത്തിയാക്കുന്നതിന് പകരം നിങ്ങളെ തന്നെ മൈക്ക് കൊടുത്തത് വേറൊരാൾക്ക്. അദ്ദേഹം പറയുന്ന നുണയെല്ലാം കൂടെ എൻ്റെ തലയെ കയറ്റാനോ? ഞാൻ നുണയൊന്നും പറയുന്ന ആളല്ല. അത് വേറെ ആളെ നോക്കണം നുണ പറയുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ വൈകാരികമായി സമരം നടത്തിയവർ കോട്ടയം മെഡിക്കൽ കോളേജിനകത്തേക്ക് ഇരച്ചു കയറി രോഗികളെ ഭയപ്പെടുത്തിയെന്ന് ഞാൻ പറയുന്നു. സമരങ്ങളുടെ ആവേശത്തിന്റെ അളവല്ല നോക്കേണ്ടത്, വിഷയം എന്താണ്, വിഷയം എന്താണ് ആ വിഷയത്തിനകത്ത്.
അവിടെയും പോലീസ് ഇങ്ങനെ ഒത്താശ ചെയ്തു കൊടുക്കുകയായിരുന്നു, സമരക്കാരെ വലിച്ചു കയറ്റുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
പറ പറ.
അല്ല, ഞാനിപ്പോ ഈ നമ്മളൊരു ചർച്ചയ്ക്കകത്ത് സംസാരിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓരോ സ്ഥലത്തും കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണോ സി പി എം പറയേണ്ട മറുപടി പറയേണ്ടത്?
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അത് അവിടെ ഉയർന്നു വരുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
പറയണമല്ലോ, കാരണം നിങ്ങളല്ലേ ഭരിക്കുന്നത്, നിങ്ങളുടെ കീഴിലല്ലേ ആഭ്യന്തര വകുപ്പ്.
പോലീസുകാരെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ പോലീസ് അതിന്റെ ഭാഗമായി അത് കൈകാര്യം ചെയ്യും. അതൊന്നും രാഷ്ട്രീയ തീരുമാനമല്ല.
സമരക്കാരോട് ഓരോ തലത്തിലും ഓരോ സ്ഥലത്തും ഓരോ സമീപനമാണെങ്കിൽ അതിന് മറുപടി പറയണ്ടേ ശ്രീ അനിൽകുമാർ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അല്ലല്ല, ഒരു സമരവുമായി ബന്ധപ്പെട്ട് വിഷയം കൈകാര്യം ചെയ്യുന്ന പോലീസിനാണ് ബാധ്യത. ആ പോലീസ് എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം എന്ന് ആഭ്യന്തര വകുപ്പിന് തീരുമാനമില്ല. നിയമം പാലിക്കണം. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ ഏത് സമരക്കാരാണെങ്കിലും ജയിലിൽ പോകും.
നിങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞു നവകേരള സദസ്സിനെ ആക്രമിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ മുന്നിലേക്ക് ചാടുന്നു. ഒരു ചാടി ഒരാൾ വീണ് കഴിഞ്ഞാൽ ഒരാൾ മരിക്കാനിടയാകും. മരിച്ചാൽ പിന്നെ കേരളം മുഴുവൻ കത്തിക്കാം. ഞങ്ങളുടെ കുട്ടികൾ ആ വണ്ടിയുടെ മുന്നിൽ ചാടി മരിച്ചാൽ നിങ്ങൾക്കെന്താണ് എന്ന് ചോദിച്ചത് കെ പി സി സി പ്രസിഡന്റാണ്. അങ്ങനെ K P C C president ചോദിക്കുന്ന വിധം ആ നവകേരള സദസ്സിന്റെ മുന്നിലേക്ക് ചാടി ഒരു കുട്ടി വീണാൽ അത് വീഴാതിരിക്കത്തക്ക പിടിച്ചു മാറ്റുന്നതിനെയാണ് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അതല്ലാതെ അതിന്റെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങൾ രക്ഷാപ്രവർത്തനമായി ഒരാളും പറയില്ല, മുഖ്യമന്ത്രിയും പറഞ്ഞില്ല, കെ പി സി പ്രസിഡന്റ് പറയുന്നു.
പിടിച്ചു മാറ്റിയ ശേഷം നിലത്തിട്ട് തല്ലി തീർക്കുന്നതിനെയും രക്ഷാപ്രവർത്തനത്തിന്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി അടക്കം ഉൾപ്പെടുത്തിയത്.
അപ്പൊ ആ രക്ഷാപ്രവ
പൂച്ചട്ടി എടുത്ത് തലച്ചടിക്കുന്നതിനെയും രക്ഷാപ്രവർത്തനമായാണ് വിശേഷിപ്പിച്ചത്. അതൊക്കെയായിരുന്നു അന്ന് കേരളം കണ്ടത്.
ചീറ്റിപ്പോയല്ലേ?
പ്രവർത്തനത്തിന്റെ പേരിൽ നോൺ ബെയിലബിൾ കേസ്, വധശ്രമത്തിന് കേസെടുത്തു.
എസ് എഫ് ഐക്കാരുടെ കാര്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം ഒന്നും കണ്ടില്ല. ശ്രീ അബിൻ വർക്കി,
കേരളം കണ്ട ഒന്നുമല്ല നിങ്ങൾ പറയണത്.
ചേട്ടായി കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
കണ്ടതാണ് ശ്രീ അനിൽകുമാർ, സത്യമായും
ഞാൻ
കേരളം കണ്ട
കണ്ടതാണ്.
പറയുന്നത്
പൂച്ചട്ടി എടുത്ത് തലക്കടിക്കുന്നത് കേരളം കണ്ടതാണ്.
ഒന്നുമല്ല നിങ്ങൾ പറയണത്. കേരളം കണ്ടതല്ല നിങ്ങൾ പറയുന്നത്.
ദൃശ്യങ്ങളുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മലയാള മനോരമയിലെ അല്ലെങ്കിൽ മനോരമ ന്യൂസിലെ ദൃശ്യങ്ങളാണ് സാക്ഷി.
കേരളം കണ്ടതല്ല നിങ്ങൾ പറയുന്നത്.
ശ്രീ അനിൽ ശ്രീ അബിൻ വർക്കി,
കണ്ണൂരിൽ കണ്ണൂരിൽ മാടായിൽ നടന്ന രക്ഷാപ്രവർത്തനം എന്നിവർ ഓമനപ്പേര് വിളിച്ച സംഭവത്തിന്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തത് ഈ കേരളത്തിലെ പോലീസാണ്. അപ്പൊ ആ രക്ഷാപ്രവർത്തനം തുടരണമെന്നല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്?
പരമ കഷ്ടം.
എന്നിട്ടത് ആളുകൾ മുന്നിൽ ചാടുന്നതിനെ ഞങ്ങൾ സംരക്ഷിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരാണ് എന്നാണോ ഇടതുപക്ഷക്കാർ ചിന്തിക്കുന്നത്?
ശ്രീ ശ്യാംരാജ്.
നിങ്ങൾ നോക്കൂ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രൈവറ്റായിട്ട് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ഒരു ഹാൾ എടുത്തിട്ട് പ്രൈവറ്റായിട്ട് നടത്തിയിട്ടുള്ള ഒരു സംഘടന നടത്തിയ ഒരു പരിപാടിയിൽ അങ്ങോട്ടൊരു വിദ്യാർത്ഥി സംഘടന എന്തിനാണ് സമരം ചെയ്ത് പോകേണ്ടിയിരുന്നത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ഈ വിഷയത്തിൽ ഇതാണ് പ്രശ്നമെങ്കിൽ, ഈ വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലുള്ള വിഷയമാണ് പ്രശ്നമെങ്കിൽ ഇതിൽ സമരം ചെയ്യേണ്ടത് ഇത് സർവീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ലേ? ഇതിൽ സമരം ചെയ്യേണ്ടത് ആരാണ്? എസ് എഫ് ഐ ആണോ? അപ്പോ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് ഇവർക്ക് ഇവിടെ മൊത്തത്തിലൊന്ന് കുളം കലക്കുക എന്നുള്ളത് തന്നെയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിലവിൽ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടണമെന്നേ. അല്ലെങ്കിൽ ഇവിടുത്തെ സർവീസ് സംഘടനകൾ എന്താ, ഇവരുടെ സർവീസ് സംഘടനകൾ എന്താ സമരം ചെയ്യാത്തത് എന്ന് എന്ത് ഈ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് വിഷയമാണ് ഇവിടെ നടന്നിട്ടാണ് എസ് എഫ് ഐ സമരം ചെയ്തിട്ടുള്ളത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഇതെങ്ങനെ ഇവർക്ക് ഇങ്ങനെ നുണ പറയാൻ വേണ്ടി സാധിക്കുന്നത് എങ്ങനെയാ? അല്ലെങ്കിൽ പോലീസിനെ എങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്? പോലീസിന് പോലീസിന്റെ വഴിയാണ് പോലും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട അനിൽകുമാർ, എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രീ പിണറായി വിജയനോട് രാജിവെച്ചിട്ട് വേറെ വല്ല പണിക്കും പോകാൻ വേണ്ടി പറയണം. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിനാണെങ്കിൽ പോലീസിനെ പ്രവർത്തിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനോട് പോയി രാജിവെക്കാൻ പറയുന്നേ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.